ഹലോ, അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് വെറൈറ്റീസിന് വളം വെച്ച് കൊടുക്കുവാണേ. അപ്പം വളം വെച്ച് കൊടുക്കുന്നത് നിങ്ങളോട് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്ത് പറഞ്ഞു പോകാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. ഇതാ ഇത് പനീർ റോസ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ബഡാണേ. അപ്പം വളം വെച്ച് കൊടുക്കേണ്ടത് എപ്പോഴാണ്, ഏതൊക്കെ സമയത്ത്, എപ്പോഴൊക്കെ വള എത്ര നാൾ കൂടി വളം വെച്ച് കൊടുക്കാം, ഏത് വളമാണ് വെക്കുന്നത് എന്നൊക്കെ ഒത്തിരി സംശയങ്ങൾ എനിക്ക് ഈ കഴിഞ്ഞ വീഡിയോയിലും ഒക്കെ കമൻ്റായിട്ട് വന്നിട്ടുണ്ട്. പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു മറുപടിയാണ് കേട്ടോ, ഒരു റിപ്ലൈ ഓരോരുത്തർക്ക് പേഴ്സണലായിട്ട് തരുന്നതിന് പകരം ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വളം വെച്ച് കൊടുക്കേണ്ടത് നട്ട് നടുമ്പോൾ നമ്മൾ വളം എന്താ പറയുക, ചാണകപ്പൊടി എല്ലുപൊടിയും ഇട്ടിട്ടാണല്ലോ നമ്മൾ സാധാരണ താമര നട നട്ടു പോകുന്നത്. അപ്പം നട്ട് വെക്കുമ്പോൾ ഒരു ലീഫൊക്കെ വന്ന് സ്റ്റാൻഡിങ് ലീഫ്, ചിലതിന് സ്റ്റാൻഡിങ് ലീഫൊന്നും വരാതെ തന്നെ നമുക്ക് ബഡ് വരും, ഒത്തിരി ബഡ് വരും കേട്ടോ. അപ്പം ബഡ് വന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വളം വെച്ച് കൊടുക്കാം. അതുവരെ നമുക്ക് ആ ആ താമരയ്ക്കുള്ള ആ വളം നമ്മൾ നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ആദ്യമേ ഒരു മാസം കഴിയുമ്പോൾ അങ്ങനെയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഇനി ബഡെങ്ങാനും വരാതെയൊക്കെ ഇരിക്കുവാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒന്നര മാസം രണ്ട് മാസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഇത് വളം വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് എൻ ബി കെ പത്തൊൻപത് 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 മാത്രമാണ് കേട്ടോ. ഞാൻ ഇന്ന് വരെ ഡാപ്പ് ഉപയോഗിച്ചിട്ടില്ല. ഡാപ്പ് ഉപയോഗിക്കുന്ന രീതികൾ ഒത്തിരി ഒത്തിരി ചെറിയൊരളവിൽ ഡാപ്പെടുത്ത് പേപ്പറിൽ പൊതിഞ്ഞ് തന്നെ നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഡാപ്പ് ഉപയോഗിച്ചിട്ടേ ഇല്ല കേട്ടോ. താമര വളർത്താൻ രണ്ട് വർഷം കഴിഞ്ഞു താമര വളർത്താൻ തുടങ്ങിയിട്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ എൻ ബി കെയും എല്ലുപൊടിയും ചാണകപ്പൊടിയും മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. എൻ ബി കെ ഇല്ലാതെ തന്നെ എനിക്ക് ഇഷ്ടംപോലെ ബഡ്ഡുകൾ ഫ്ലവറൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എൻ ബി കെ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് പറഞ്ഞറിയിക്കാൻ മേലാത്തതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഒത്തിരി ബഡ്ഡുകൾ തരുകയും ചെയ്യും. അതുപോലെ നമുക്ക് ഒരുപാട് ഫ്ലവർ തരും. നല്ല ഗ്രോത്ത് ആയിരിക്കും കേട്ടോ നമ്മുടെ താമരയ്ക്ക്. അപ്പം നമുക്ക് താമരയ്ക്ക് വളത്തേക്കാൾ പ്രധാനം ഈ വെയിൽ തന്നെയാണ് കേട്ടോ. രാവിലെ ഉദിക്കുമ്പോൾ തൊട്ട് വൈകിട്ട് അസ്തമിക്കുന്നിടം വരെ ഉള്ള വെയിൽ കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. ഇത് വൈറ്റ് മാസ്കി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഇപ്പം നട്ടിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ കേട്ടോ. കുറച്ച് ബഡ് ഇത് ഫ്ലവറൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞതാണ്. കുറച്ചെണ്ണം കരിഞ്ഞൊക്കെ പോയി മഴയായതുകൊണ്ട്. അപ്പം ഈ ഒരു വെറൈറ്റിക്ക് കണ്ടില്ലേ, ഈ രണ്ട്, ഇനിയിപ്പം എന്താ ഒരു ബഡ് കൂടെ ഉണ്ട്. ഇത് ദേ ഒരെണ്ണം ഫ്ലവർ ഇന്ന് വിരിഞ്ഞിട്ട് കൂമ്പിപ്പോയത്. സിംഗിൾ പെറ്റലായതുകൊണ്ട് നമുക്ക് ഒത്തിരി നേരം നിൽക്കത്തില്ല, വിരിഞ്ഞിട്ട് കൂമ്പിപ്പോകും കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേനും കൂമ്പി പോകാറുണ്ട്.
അപ്പം ഈ ഒരു വെറൈറ്റി ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് നിൽക്കുന്നത്. അതിൻ്റെ ദാ ഇവിടെ ഈ ലീഫെല്ലാം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞ് കട്ട് ചെയ്ത് കളഞ്ഞ് പോട്ടൊന്ന് വൃത്തിയാക്കി ഒക്കെ കൊടുക്കുക കേട്ടോ. ഞാൻ ഈ കഴിഞ്ഞ ഒരു വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ പോട്ട് ക്ലിയർ ക്ലീൻ ചെയ്യുന്നതും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് ഒന്നുകൂടെ പറയും, എല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ക്ലിയറാക്കി ഇതാക്കി കൊടുക്കുക കേട്ടോ. ഈ ഇത് കണ്ടില്ലേ, ഈ കൊഴിഞ്ഞു പോയ ഇത് താമരയുടെ ഇതൾ ഇതെല്ലാം കിടപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ അതെ, ഇതെല്ലാം ഇങ്ങനെ കിടപ്പുണ്ടാവും. ഇത് അടിയിൽ നിന്ന് ഇത് കണ്ടില്ലേ, ഒരു ബഡ്ഡൂടെ വരുന്നുണ്ടേ. അപ്പം ഇതിന് നമുക്ക് വേണമെങ്കിൽ ഇനി ഒരു വളം വെച്ച് കൊടുക്കാം. കണ്ടോ, വലിയ ഗ്രോത്ത് ഇല്ലാതെ നിൽക്കുകയാണ്. ഇത് കണ്ടോ, ഒരു മഴയായതുകൊണ്ടാണ് കേട്ടോ ഗ്രോത്ത് ഇല്ലാത്ത. ഇപ്പം വെയിലൊന്നും ഇല്ലല്ലോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാ കണ്ടില്ലേ, താമരയും അതായത് ആകാശം കണ്ടോ, ഇങ്ങനെ നമുക്ക് നേർക്ക് നേരെ ഇങ്ങനെ ഇങ്ങനെ കാണണം. അങ്ങനെയാണ് സൂര്യനും താമരയും എന്നൊക്കെ നമുക്ക് നേരത്തെ മുതലേ നമുക്കറിയാവുന്ന കാര്യമല്ലേ. അപ്പം നേർക്ക് നേരെ താമരയും സൂര്യനും നല്ല പോലെ കാണണം. നമുക്ക് സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടുകയും ചെയ്യണം കേട്ടോ. അതിലൊരു വിട്ടുവീഴ്ചയും പാടില്ല. സൂര്യപ്രകാശം നമുക്ക് അതുപോലെ നമുക്ക് വേണം. അപ്പോൾ ഇതുപോലെ ഗ്രോത്ത് ഇല്ല. ഇപ്പോൾ അതേ പൂക്കളിപ്പോൾ ഒരു മാസം കഴിഞ്ഞു, ഒന്നൊന്നര മാസമായി ഞാൻ വെച്ചിട്ട്. അപ്പം ഇതിന് നമുക്ക് വളം വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇതാ അടുത്തൊരു വെറൈറ്റിയാണ് പത്മ. ഇത് വലിയ ഗ്രോത്തൊന്നുമില്ല, അത് നിൽക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ളതിന് നമുക്ക് വളം വെച്ച് കൊടുക്കാം. പിന്നെ ബഡ് വരാതെ ഇരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് ഒരു വളം വെച്ച് കൊടുക്കാം കേട്ടോ. കാര്യം എനിക്കറിയില്ല, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ Q one Q one seven zero ഈ വെറൈറ്റിക്ക് ദേ ഒരു ബഡ് വന്നു. ഇനി നമുക്ക് വളം വെച്ച് കൊടുക്കാം. ഇത് നട്ടിട്ട് ഒരു ഒന്നൊന്നര രണ്ട് മാസത്തോളം ആകാറായിട്ടുണ്ട്. രണ്ട് മാസമായിട്ടില്ല, ഒന്നര മാസം കഴിഞ്ഞു. അപ്പോൾ ദാ ഇതിന് ബഡ് ഒരു ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്കിനി ഇങ്ങനെയുള്ള ഇങ്ങനെയൊക്കെ ഇതായിട്ട് വളം വെച്ച് കൊടുക്കാം. ഇങ്ങനെയുള്ള വെറൈറ്റിക്ക് ഇങ്ങനെയുള്ള പോട്ടിലൊക്കെ നമുക്ക് വളം വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിന് ഇനിയും വളം വെച്ച് കൊടുത്താൽ ഇഷ്ടം പോലെ ബഡ്ഡുകളിനി ഉണ്ടായി വരുന്നതായിരിക്കും. ഇന്നലെ ഞാൻ കാണിച്ചതാണ് കേട്ടോ. ഇതാ കരിഞ്ഞു നിൽക്കുന്നതെന്ന് പറഞ്ഞ് എ ഡബ്ല്യു സെവൻ റെഡിൻ്റെ പോട്ടാണ് കേട്ടോ. ക്ലീൻ ആക്കിയിട്ടില്ല, കണ്ടില്ലേ. ഇന്നലെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഒന്നുമില്ല, ലീഫൊന്നും വരുന്നില്ല എന്ന്. ദേ പുതിയ ലീഫ് വന്നു കേട്ടോ. ഇനി ഈ വെറൈറ്റിക്ക് വളം വെച്ച് കൊടുക്കാം. ഇതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന വെറൈറ്റിക്ക് വളം വെച്ച് കൊടുക്കാം. കാരണം ഇത് ഡോർമെൻ്റ് ആവുകയല്ല. ഇത് കണ്ടില്ലേ, ഇതിന് പുതിയ ലീഫ് പുതിയ ലീഫൊക്കെ സ്റ്റാൻഡിങ് ലീഫ് പുതിയ ലീഫുകൾ വരുന്നുണ്ട്. ഇതാ ഇവിടെ അടുത്തൊരു ലീഫ് കൂടെ വരുന്നുണ്ട്. അപ്പം നമുക്കിത് ഡോർമെൻ്റ് ആകുകയല്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഇതിന് നമുക്കിനി വളം വെച്ച് കൊടുത്താൽ ഇനി ഇത് പൂവിടും, പൂവിട്ട് പൂവിട്ടുകൊണ്ടിരിക്കും നമുക്കിനി. പിന്നെ വളം എത്ര നാളുകൾ കൂടി വെക്കാം എന്ന് ചോദിക്കുന്നവരോട് മാസത്തിലൊന്ന് വെച്ചാൽ മതി. എനിക്കിപ്പോൾ ഇത്രയും വെറൈറ്റീസ് ഉള്ളതുകൊണ്ട് ഞാൻ വല്ലപ്പോഴും ഒക്കെ വളം വയ്ക്കാറുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ വെയിൽ നന്നായിട്ടുണ്ട്, വെയിൽ വേണം.
ഞാൻ മാസത്തിൽ ഒന്ന് ഞാൻ വളം വയ്ക്കാറ്, ഇത് ഞാൻ വല്ലപ്പോഴും വളം വയ്ക്കാറുള്ളൂ. മാസത്തിൽ ഒന്ന് വളം വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ, പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വളം വയ്ച്ചാലും ഒരു കുഴപ്പവും ഇല്ല. നമുക്കതുപോലെ നമുക്ക് ഫ്ലവർ കിട്ടും വളം വെച്ച് കൊടുത്താൽ. ഡാപ്പ് ഡാപ്പ് വെക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഡാപ്പ് വെക്കുന്നവർക്ക് ഡാപ്പ് വയ്ക്കാം. എൻ ബി കെ വെച്ചാലും മതിയാകും. നമുക്ക് നന്നായിട്ട് പൂക്കൾ കിട്ടും. പൂ വളമില്ലെങ്കിലും ഞാൻ ഞാൻ പറഞ്ഞല്ലോ വളമില്ല, പക്ഷേ എനിക്ക് ഇത്രയും പൂക്കൾ കിട്ടാൻ കാരണം ഈ വെയിൽ തന്നെയാണ് കേട്ടോ. നല്ലപോലെ വെയിൽ കിട്ടുന്നതുകൊണ്ടാണ് എനിക്ക് ഇത്രയും പൂക്കൾ. വെയിൽ അതിൽ നമുക്കൊന്ന് ഒരു വിട്ടുവീഴ്ചയും പാടില്ല, നല്ലപോലെ വെയിൽ വേണം. ഇതാണ് എൻ ബി കെ പത്തൊൻപത് പത്തൊൻപത് പത്തൊൻപത്. ഇത് കണ്ടില്ലേ, ഈ ഒരു റോസ് കളറിലാണ് എനിക്ക് ആദ്യം മേടിച്ച കിട്ടിയിരിക്കുന്നത്. ഈ രണ്ടാമത് ഞാൻ ഇതാ വാങ്ങിച്ചപ്പം ഇതാ ഇങ്ങനെയാണ് കേട്ടോ എൻ ബി കെ കിട്ടിയിരിക്കുന്നത്. എൻ ബി കെ പത്തൊൻപത് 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 എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ഇതാ ഇങ്ങനെ ഒരു പാക്കറ്റിലല്ലാതെ ഇങ്ങനെ ലൂസായിട്ട് തരികയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അവർ പറയുന്നത് ഇതിനകത്ത് ഡാപ്പൂടെ ഉണ്ടെന്ന്. എനിക്ക് തോന്നുന്നു ഈ ഈ വട്ടത്തിൽ കാണുന്നത് ഡാപ്പിൻ്റെ എന്തെങ്കിലും ഒരു അംശം ഇതായിരിക്കാം, ഡാപ്പായിരിക്കാം. ഇനിയിപ്പം വേറെ എന്തെങ്കിലും ആണോന്നും അറിയത്തില്ല. ഡാപ്പ് കൂടി ഉണ്ടെന്നാണ് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. അപ്പം ഇത് ഇത് ഞാൻ വയ്ക്കുന്നത് ഒരു സ്പൂണ്, ഒരു ടീസ്പൂൺ എടുത്തിട്ട് അതിനകത്ത് പേപ്പറിൽ പൊതിഞ്ഞിട്ട് മണ്ണിനടിയിലേക്ക് താഴ്ത്തി വെക്കുക, നടുക്ക് താഴ്ത്തി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതും അതേപോലെ അളവിന് ആണ് ഞാനും എടുക്കുന്നത്. ഇത് നേരത്തെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. രണ്ടിനും ഒരേ റിസൾട്ട് തന്നെയാണ് കേട്ടോ. ഒരു റിസൾട്ടിന് വ്യത്യാസമൊന്നുമില്ല. ഇത് വയ്ക്കുന്നതും ഈ ഈ കളറിലുള്ള ഇത് വയ്ക്കുന്നതും തമ്മിൽ റിസൾട്ടിന് വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾക്ക് ഇതൊന്നും കിട്ടിയില്ലെങ്കിലും എല്ലുപൊടി ഒരു ഒരു പിടി, ഒരു കൈക്കകത്തൊരു പിടി എടുത്ത് പേപ്പറിൽ പൊതിഞ്ഞ് മണ്ണിനടി താഴ്ത്തി വെച്ചാലും മതിയാകും കേട്ടോ. ചാണകപ്പൊടി വെക്കുന്നവരും ഉണ്ട്. അപ്പോൾ അളവ് ഇച്ചിരി കൂട്ടി വെക്കണം. രണ്ടും രണ്ടും എടുക്കേണ്ട അളവ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്ര അളവിലേ ഞാൻ വെക്കാറുള്ളൂ. ഇത് എൻ ബി കെ ഈ അളവിലാണ് കേട്ടോ വെക്കുന്നത്. പേപ്പറിൽ പൊതിയുക. ഇതുപോലെ പേപ്പറിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരെണ്ണം ഇതിനകത്ത് വയ്ക്കാം. അടുത്തത് വേറൊരു പോട്ടിൽ വയ്ക്കാം. ഇത് മണ്ണിൻ്റെ നടുക്കോട്ട് ഇങ്ങനെ താഴ്ത്തി വെക്കാം കേട്ടോ. നടുഭാഗത്താണ് കേട്ടോ ഞാൻ വെക്കുന്നത്. സൈഡിൽ കൂടി റണ്ണർ ഓടുന്നതുകൊണ്ട് ഞാൻ സൈഡിൽ വെക്കുന്നില്ല, നടുക്കാണ് കേട്ടോ വെക്കുന്നത്. അടുത്തൊരു അടുത്തത് ഞാൻ എന്താ ആദ്യമേ കാണിച്ച പനിനീർ റോസിൻ്റെ ഇത് ഇതുപോലെ ഇങ്ങനെ അസോള കൂടി കിടക്കാൻ പറ്റില്ല കേട്ടോ. അടിയിലേക്ക് നമുക്ക് സൂര്യപ്രകാശം കിട്ടത്തില്ല. പ്ലാന്റ് ഫ്ലവ പുതിയ ലീഫൊന്നും വരത്തില്ല കേട്ടോ. അസോളയൊക്കെ വാരിക്കളയേണ്ട സമയം കഴിഞ്ഞതേ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പനിനീർ റോസിന് ഒരു ബഡ് വന്നിട്ടുണ്ട്. ആ ഒരു പോട്ടിലേക്കൂടെ താഴ്ത്തി വെക്കാം.
അസോള ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് കിടന്നാൽ നമുക്ക് ഇതിനകത്ത് പോട്ടിനകത്തേക്ക് വെയിൽ സൂര്യപ്രകാശം നമുക്ക് കിട്ടാതെ ഒരുപാട് സൂര്യപ്രകാശം കിട്ടാതെ വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതുണ്ടല്ലോ, ഇത് ഒത്തിരി അസോളയായിട്ടുണ്ട്. ഇതിപ്പം വാരി കളയുക, ചെടിയുടെ മറ്റുള്ള ചെടികളുടെ ചുവട്ടിലിടുകയോ അല്ലെങ്കിൽ ഇല്ലാത്ത പോട്ടിലേക്ക് ഇടുകയോ ഒക്കെ ചെയ്യുക കേട്ടോ. ഇതിങ്ങനെ വെച്ചേക്കാൻ പാടില്ല. ഒത്തിരി അസോളയാകുമ്പോൾ നമുക്ക് വാരി കളയണേ, ഇങ്ങനെ വെക്കാൻ പറ്റ പാടില്ല. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് പോട്ടിനകത്തേക്ക് സൂര്യപ്രകാശം കിട്ടുന്നത് കുറവായിരിക്കും. പിന്നെ ഒരു വെറൈറ്റി നട്ട് ഒരു മാസം ഒരു വെറൈറ്റി നട്ടിട്ട് ഒരു മാസമൊക്കെ ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് വളം വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു കുഴപ്പമില്ല. ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേനും വളം ഒന്ന് ഒന്നര മാസമൊക്കെ കഴിയുമ്പോഴത്തേനും നമുക്ക് വളം വെച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊന്നോ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം വളം വയ്ക്കുന്നത് ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. പിന്നെ ഡാപ്പ് വയ്ക്കുന്നത് വേണമെങ്കിൽ ഡാപ്പ് ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞല്ലോ ഡാപ്പ് ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ഇനിയിപ്പം ഒരാഴ്ച ഒരാഴ്ച വേണ്ട, അതിന് അടുത്ത ഇപ്പം എൻ എൻ പി കെ വെച്ചിട്ട് അടുത്ത സ്റ്റാൻഡിങ് ലീഫൊക്കെ വരും. ഒരാഴ്ച കൊണ്ട്, ഒരാഴ്ച വേണ്ട സ്റ്റാൻഡിങ് ലീഫ് വരാൻ, രണ്ടോ മൂന്നോ നാലോ ദിവസം കൊണ്ട് സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്ന് നമുക്ക് പുതിയ ലീഫുകളും പ്ലാന്റിന് നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റൊക്കെ നന്നായിട്ട് വളർന്ന് വരുവാനായിട്ട് എൻ പി കെ ഇത് ഈ വളം കൊടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ വെച്ചിരിക്കുന്ന രണ്ട് പോട്ടിലും ഒരാഴ്ച വേണ്ട നമുക്ക് പുതിയ ലീഫുകൾ വരാനായിട്ട്. പിന്നെ മറക്കണ്ട, വെയിൽ നന്നായിട്ട് വേണം. അതിലൊരു പിശുക്കും കാണിക്കരുത്, നല്ലപോലെ വെയിൽ വേണം കേട്ടോ താമരയ്ക്ക്. ആമ്പലിന് അത്രയും വേണമെന്നില്ല, ഒരു അഞ്ചാറ് മണിക്കൂർ വെയിലൊക്കെ കിട്ടിയാലും മതി. പക്ഷേ താമരയ്ക്ക് നല്ലപോലെ വെയിൽ വേണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.